തിരുമേനി എസ്എൻഡിപി എൽപി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
തിരുമേനി എസ്എൻഡിപി എൽപി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ കെ ജോയി ഉദ്ഘാടനം ചെയ്തു.
പിടച്ച് സ്കൂളിലെത്തി വിഷമത്തോടു കൂടി മാറുന്ന അവസ്ഥ മാറി നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന ദിവസം ഉത്സവ പ്രതീതിയോടെ, പെരുന്നാളിന്റെ പ്രതീതിയോടെ സന്തോഷകരമായ ഒരു ദിനമായി ഈ പ്രവേശനോത്സവ ദിനങ്ങൾ ഏറ്റവും മനോഹരമായി ഇവിടെ നമ്മൾ കൊണ്ടാടുക. രക്ഷിതാക്കളുണ്ട്. ആ രക്ഷിതാക്കളോട് നമ്മൾ നമ്മുടെ മക്കളെ വണ്ടിക്ക് വിടുന്ന ആളുകളുണ്ട്, അല്ലാതെ കൊണ്ടുള്ള ആളുകളുണ്ട്. രാവിലെ തൊട്ട് എത്രയോ ദിവസങ്ങളായി അവർക്ക് ബാഗ് മേടിച്ച് അവരെ പറ്റി നല്ല കരുതലോടെ എന്റെ എന്റെ മകൻ, എന്റെ മകൾ, എന്റെ പൊന്നുമകൻ, എന്റെ പൊന്നുമകൾ ഈ സ്കൂളിലേക്ക് വരികയാണെന്നുള്ള ലക്ഷ്യത്തോട് ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഇല്ലേ ബാഗൊക്കെ മേടിച്ച് നല്ല എത്ര എത്ര സങ്കല്പത്തോടു കൂടിയാണ് ഈ സ്കൂളിലേക്ക് വരുന്നത്. ആ വിദ്യാഭ്യാസത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. ലോകത്തിന്റെ ഇന്ന മൂലയ്ക്ക് ഒരു കുഞ്ഞു പൊട്ടുപോലെ നിൽക്കുന്ന നമ്മുടെ കേരളത്തിൽ അത്രമാത്രം ഉയർന്ന ബോധവും ഉയർന്ന ചിന്തയും ഉയർന്നു വരികയാണ്. അധ്യാപകർ നമുക്ക് ഇവിടുന്ന് തരുന്ന സ്കൂളുകളിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസത്തിന് ഒരു ഏതാണ്ട് ഒരു ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ, അല്ലേ? ഇവിടുന്ന് തരുന്ന വിവരങ്ങൾ, വിദ്യാഭ്യാസം, അറിവ്, ആ കാര്യങ്ങളൊക്കെ ഒരു ചെറിയ ശതമാനമാണ്. അതിനേക്കാൾ എത്രയോ അറിവാണ് നമുക്ക് പുറത്തു നിന്നിട്ടാണല്ലേ. നമുക്ക് വീട്ടിൽ നിന്ന് അറിവ് കിട്ടണം, നമുക്ക് കൂട്ടുകാരിൽ നിന്ന് അറിവ് കിട്ടണം, നമുക്ക് നാട്ടിൽ നിന്ന് അറിവ് കിട്ടണം. അതിനപ്പുറത്ത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് അറിവുണ്ട്. അതിനപ്പുറത്ത് അവനവനിൽ നിന്ന് തന്നെ അവനവനിൽ നിന്ന് തന്നെയുള്ള അറിവ്. ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനായി തീരുന്നത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കുറെ കുറെ അറിവ് നേടി, കുറെ യോഗ്യത നേടി അതിനപ്പുറത്തേക്ക് എത്തി എത്തുന്നല്ല, മനുഷ്യനെ മനുഷ്യനാക്കുന്നതാണ് വിദ്യാഭ്യാസം.
പഞ്ചായത്ത് അംഗം കെ പി സുനിത പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. P T A president K C Prasoon അധ്യക്ഷത വഹിച്ചു.
പഠിക്കാൻ വലിയ സന്തോഷത്തോടെ ഈ സ്കൂളിലേക്ക് കടന്നു വന്ന എല്ലാ കുട്ടികൾക്കും ഒരു നല്ല അധ്യയന വർഷം ആദ്യമായി ആശംസിക്കുകയാണ്. നല്ല അധ്യയന വർഷം എന്ന് പറയുന്നത് നമ്മൾ പാഠങ്ങൾ, പാഠപുസ്തകത്തിലെ പാഠങ്ങൾ പഠിക്കുക മാത്രമല്ല, നമ്മൾ നല്ല കുട്ടികളായി നമ്മുടെ വീടിനും നാട്ടിൽ നാടുകാർക്കും സ്കൂളിനുമെല്ലാം സന്തോഷം പകരുന്ന കുട്ടികളായി വളരുക കൂടിയാണ് നല്ലൊരു അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ നല്ല നല്ലൊരു കുട്ടികളായി നിങ്ങൾക്ക് മാറാൻ കഴിയുക.
School manager K D Udayan, പ്രധാനാധ്യാപകൻ P M Sebastian, N J Varghese, Deepa Sijo, Manju Madhu, ESAF bank പ്രതിനിധി കെ വി വൈശാഖ് എന്നിവർ പ്രസംഗിച്ചു.
കൂടി ഒരുപാട് പ്രതീക്ഷയൊക്കെ ആയിട്ട് ഒരുപാട് കുഞ്ഞുമക്കൾ ഇന്ന് രാവിലെ സ്കൂളിലെത്തിയിട്ടുണ്ട്, അല്ലേ? നമുക്കെല്ലാം അറിയാവുന്നതുപോലെ രണ്ട് ദിവസം മുമ്പേ വരെ നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. അതുപോലെയുള്ള കാലാവസ്ഥ, നല്ല മഴ. ആ സമയത്ത് നമ്മളെ പ്രവേശനോത്സവം ഏത് രീതിയിൽ നടക്കും നടക്കുമോ എന്നുള്ളൊരു ആശങ്ക പോലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അതിൽ നിന്ന് വിഭിന്നമായി നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞുമക്കളുടെ മനസ്സ് പോലെ തന്നെ ന- വളരെ തെളിഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് നമുക്ക് ഇന്ന് പ്രവേശനോത്സവം നടത്താൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഓരോ കുഞ്ഞുങ്ങളും ഓരോ അധ്യയന വർഷം തുടങ്ങുമ്പോഴും ഒരുപാട് കൂട്ടം പ്രതീക്ഷ, ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കരുതി കൂട്ടിയിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് കടന്നു വരുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.